Mini screen ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന santhwanam എന്ന പരമ്പര. സുപ്രധാനമായ മാറ്റങ്ങളാണ് ഈ പരമ്പരയിൽ ഉണ്ടായിരിക്കുന്നത്. പരമ്പര അതിൻ്റെ ക്ലൈമാക്സിനോട് അടുക്കുകയാണ്. പുതിയ വഴിത്തിരിവുകളാണ് ഇപ്പോൾ പ്രേക്ഷകരെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുന്നത്. ഒടുവിൽ വീട് ഉപേക്ഷിച്ചുകൊണ്ട് പോയതിനെ തുടർന്ന് ബാലനെയും അതുപോലെ തന്നെ ദേവിയെയും അന്വേഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ശിവനും കൂട്ടരും. ഇതേ തുടർന്ന് പോലീസിൽ അവർ കംപ്ലൈൻറ്റ് നൽകുന്നതിനും തയ്യാറാകുന്നു. ഇതേസമയം രണ്ട് ഡെഡ് ബോഡി ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പോയി കാണാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഹരിയും ശിവനും വേദനയോടെ അവിടേക്ക് പോയിരിക്കുകയാണ്. എന്നാൽ അവിടെ ചെന്നതിനെ തുടർന്നാണ് അത് ബാലൻ്റെയും ദേവിയുടെയും ശരീരം ആയിരുന്നില്ല എന്നുള്ള കാര്യം അറിയുന്നത്. ഇതോടെ അവർ വളരെയധികം സന്തോഷിക്കുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോവുകയും ഇതെല്ലാം മുൻകൂട്ടി തന്നെയാണ് ബാലനും ദേവിയും കണ്ടിരുന്നത് എന്നും അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സുഖമായി ജീവിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യവും ചെയ്തു വെച്ചിട്ടാണ് പോയത് എന്ന് മനസ്സിലാക്കുന്നു. ഇതേ തുടർന്ന് അവരുടെ സങ്കടം തിരിച്ചറിയുന്ന അവരുടെ റിലേറ്റീവ് ബാലൻ പോകാനുള്ള സ്ഥലത്തെക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഉടൻ തന്നെ ഹരിയും അതുപോലെ തന്നെ ശിവനും അവിടേക്ക് പോയതിനെ തുടർന്നാണ് ദേവിയെയും ബാലനെയും കണ്ടെത്താൻ സാധിക്കുന്നത്. Do like, share and subscribe.